ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതിയിലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. വനിതാ ശിശുവികസനത്തിനുള്ള സംരംഭങ്ങളിൽ ഏകോപനം, സുതാര്യത, ഘടനാപരമായ പങ്കാളിത്തം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പോർട്ടൽ ഏതാണ്? വനിതാ ശിശു വികസനത്തിനായുള്ള സംരംഭങ്ങളിൽ ഏകോപനം, സുതാര്യത, ഘടനാപരമായ പങ്കാളിത്തം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പോർട്ടലാണ് പൻഖുടി. പൻഖുടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോഷകാഹാരം, ആരോഗ്യം, ശൈശവകാല പരിചരണവും വിദ്യാ വിദ്യാഭ്യാസവും സംരക്ഷണവും, അതുപോലെ തന്നെ പുനരധിവാസം, ശാക്തീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ് പൻഖുടിയുടെ പ്രധാന ലക്ഷ്യം. പോഷകാഹാരം, ആരോഗ്യം, ശൈശവകാല പരിചരണം, വിദ്യാഭ്യാസവും സംരക്ഷണവും, പുനരധിവാസവും ശാക്തീകരണവും ഈ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ് എന്ത് പൻഖുടിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രതിവർഷം ഒരു കോടി യാത്രക്കാർ ഉപയോഗിക്കുന്ന കേരളത്തിലെ ഏക വിമാനത്താവളവും ദക്ഷിണേന്ത്യയിലെ നാലാമത്തേതുമായ വിമാനത്താവളം ഏതാണ്? പ്രതിവർഷം ഒരു കോടി യാത്രക്കാർ ഉപയോഗിക്കുന്ന കേരളത്തിലെ ഏക വിമാനത്താവളവും ദക്ഷിണേന്ത്യയിലെ നാലാമത്തേതുമായ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ I S R O വിക്ഷേപിക്കുന്ന ആദ്യ ഉപഗ്രഹം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറില് I S R O വിക്ഷേപിക്കുന്ന ആദ്യ ഉപഗ്രഹം E O S N one ആണ്. അന്വേഷ എന്നാണ് പേര്, E O S N N one. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം P S L V C sixty two ആണ്. വിക്ഷേപണ വാഹനം P S L V C sixty two. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായിട്ട് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരത്താണ്. വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എറണാകുളത്ത് ബ്രഹ്മപുരത്ത്. അടുത്ത ചോദ്യം, അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായ മലയാളി ആരാണ്? അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായ മലയാളി എ കെ ബാലസുബ്രഹ്മണ്യനാണ്. ഇന്ത്യയിലെ ആണവോർജ നിലയങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന സ്ഥാപനമാണ് A E R G, Atomic Energy Regulatory Board. ഇന്ത്യയിലെ ആണവോർജ നിലയങ്ങളുടെ സുരക്ഷ ഉറപ്പാ ഉറപ്പാക്കുന്ന സ്ഥാപനമാണ് അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ്. അപ്പോൾ ഈ അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായ ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് എ കെ ബാലസുബ്രഹ്മണ്യം. അപ്പോൾ ഈ അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ അത് മുംബൈയാണ്. ആസ്ഥാനം മുംബൈയാണ്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. അടുത്ത ചോദ്യം, ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ പുതിയ പ്രാദേശിക കേന്ദ്രം എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ പുതിയ പ്രാദേശിക കേന്ദ്രം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത്. ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹൈദരാബാദാണ്. ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹൈദരാബാദും പുതിയ പ്രാദേശിക കേന്ദ്രം എവിടെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇന്ത്യയിലെ നീല വിപ്ലവത്തിന് നേതൃത്വം നൽകിയ സ്ഥാപനമാണ് ദേശീയ ഫിഷറീസ് വികസന ബോർഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ട അതിഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതകൾ ആരൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ട അതിഥികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതകൾ കെ വി ബിന്ദു, എലിസബത്ത് ജോർജുമാണ്. K V Bindu, Elizabeth George. അപ്പോൾ ഇവർ കണ്ണൂർ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഗ്രാമോദയ ഖാദി സംഘത്തിലെ നെയ്ത്ത് തൊഴിലാളികളാണ്. കണ്ണൂർ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിലെ നെയ്ത്ത് തൊഴിലാളികളാണ് കെ വി ബിന്ദു, എലിസബത്ത് ജോർജും. ഇവരെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ട അതിഥികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. Thank you.